ഹായ് കൂട്ടുകാരി, അങ്ങനെ നമ്മുടെ മൂന്ന് കൺമണികളെ ഉറക്കിയതിന് ശേഷമൊക്കെയാണ് ഉച്ചയ്ക്കുള്ള പരിപാടി കേട്ടോ. ഇവർ മൂന്നാൾ ഉറങ്ങിയതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ള പരിപാടി നടത്താറുള്ളൂ. ഇവർ ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കഞ്ഞി കുടിക്കുക അല്ലെങ്കിൽ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും കഴിച്ചിട്ട് അങ്ങനെ കിടക്കാറാണ്. പിന്നെ എണീറ്റ് ഒരു ഒരു മണിയാകുമ്പോഴേക്കും എണീക്കും. അപ്പോഴാണ് പിന്നെ ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് ഉപ്പേരി സോയാബീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. കായ ഉപ്പേരിയാണ്. അതിൻ്റെ ഇടയിൽ അമ്മ പരിപ്പുവട കൊണ്ട് ചേ പരിപ്പുവടയല്ല ഉള്ളിവട കൊണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സോയാബീന് സോയാബീന് സോയാബീനൊക്കെ വരുന്നത്. സോയാബീൻ ഇതാ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പും എന്താ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അധികം മുളക് ഇട്ടത് മക്കൾക്ക് പറ്റില്ല. അപ്പോൾ കുറച്ച് മുളകിട്ട് അവർക്ക് അങ്ങനെ കിടക്കട്ടെ. ഇതിലേക്ക് ഇനി ആവശ്യത്തിനായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ വണ്ടൂരിക്ക് പോയി വന്നിട്ടുണ്ടായിരുന്നു കുപ്പികൾ വാങ്ങാൻ വേണ്ടിയിട്ടോ. നമുക്ക് അച്ചാറുകൾക്കുള്ള കുപ്പികളാണ് കേട്ടോ. അപ്പോൾ അച്ചാറിനുള്ള കുപ്പികൾ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കുപ്പികൾ ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ പെട്ടെന്ന് കഴിയും. ആൾക്കാർ ഓർഡറിനനുസരിച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് വണ്ടൂർ പോയിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ട് വരണം. പിന്നെ നമ്മൾ തല്ലിപ്പൊളി മുറം പൊളിഞ്ഞ് ആകെ പൊട്ടി ദിവസമായപ്പോൾ നമ്മൾ പുതിയൊരു മുറം വാങ്ങിയിട്ടുണ്ട്, അടിച്ചു വാരി മുറം. ഇല്ലാഞ്ഞിട്ട് കുറേ കാലമായിട്ടുണ്ട്. അപ്പം കുറച്ച് ഏകദേശം കുപ്പികളൊക്കെ ഇവിടെ ഉള്ളതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടോ, സാധനങ്ങൾ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുപ്പികളൊന്നുമില്ല. അപ്പോൾ പിന്നെ വേഗം കുറച്ച് കുപ്പികൾ വാങ്ങി വെച്ചാൽ നമുക്ക് ഓർഡർ ഇങ്ങനെ വരുന്നതനുസരിച്ച് നമ്മൾ അച്ചാറിങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ കുറേ അച്ചാറുണ്ടാക്കി വെക്കുന്ന ആളുകളല്ല കേട്ടോ. എന്താ ആവശ്യക്കാർ വിളിക്കുന്നതിനനുസരിച്ച് മാത്രം തയ്യാറാക്കുന്ന അച്ചാറുകളാണ്. കുറേ ഇട്ട് വെക്കൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുന്നതിനനുസരിച്ച് നമ്മൾ അച്ചാറിങ്ങനെ തയ്യാറാക്കി കൊടുക്കും. അത് അവരുടെ ഇഷ്ട രീതിയിൽ തന്നെ തയ്യാറാക്കുന്നതായിട്ട് നമ്മുടെ അച്ചാർ വേണമെങ്കിൽ ഞാൻ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ സോയാബീനിക്കുള്ള എന്താ ഞാൻ ചേർത്ത് വെച്ചാൽ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ പെരിഞ്ജീരകം അങ്ങനെ തന്നെ ഇട്ടതാണ് കേട്ടോ. എണ്ണയ്ക്കിട്ട് പൊരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സ്വത്തും മണം, അതിൻ്റെ എല്ലാ ചൊയയും, അതായത് സ്വത്ത് സത്തില്ലേ, അതന്നെ സത്ത് സത്ത് സ്വത്തല്ല സത്ത് സത്തൊക്കെ ചൊയയൊക്കെ അതിൻ്റെയൊക്കെ പിടിച്ച് അങ്ങോട്ട് സെറ്റാവും. നല്ല പൊരിഞ്ഞ് മുരിഞ്ഞങ്ങോട്ട് വരണം. നല്ല ടേസ്റ്റാണ് ഉണ്ടാവും ഒരു സോയാബീൻ പൊരിക്കലിന്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കലും പരിപാടികളൊക്കെ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് കളറിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക സോയാബീനിക്ക്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, മഞ്ഞൾപ്പൊടി കുത്തുണ്ടാവും വിചാരിച്ചിട്ട് അധികമൊന്നുമില്ല. കാരണം നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മളൊക്കെ ഇഷ്കിയും പിഷ്കിയും ജീവിക്കുക. മിനിഞ്ഞാന്ന് മഞ്ഞൾപ്പൊടി പറ്റട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിക്കൊണ്ടുള്ളൂ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് തിരുമ്മി ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വിഭവം സ്പെഷ്യൽ ഐറ്റംസ് വേഗം റെഡി ആയിരിക്കും. ഇനി പൊരിച്ചെടുക്കണം. മക്കൾക്കുള്ളതാണ് കേട്ടോ ആദ്യം അങ്ങോട്ട് വെച്ചിട്ടുള്ളത്. അവർക്ക് ഉപ്പും ചെറിയൊരു മുളകും മഞ്ഞൾപ്പൊടിയും തുള്ളിയിട്ടിട്ടാണ് അവർക്ക് ഉണ്ടാക്കുന്നവർക്ക്. നമുക്കുള്ള പിന്നെ അങ്ങനെ പറ്റില്ല. നമുക്കുള്ള കുറച്ച് കളറും ഇതൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ എൻ്റെ ഒരു ഫുഡിങ് ഉണ്ടാക്കണ പറഞ്ഞാൽ എനിക്ക് ആസ്വദിച്ചുണ്ടാക്കണം കേട്ടോ. എനിക്കൊരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് സാധനമാണെങ്കിലും ഞാൻ ഇന്നൊക്കെ ചൂടോടെ എടുത്ത് നുള്ളി പറക്കി തിന്നും വേണം. അതതിൻ്റെ ഇടയിൽ കൂടെ ഒരു വൈബ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒരു പരിപ്പുവട എടുത്ത് തിന്നു.
പരിപ്പടയല്ല, ഉള്ളിവട എടുത്ത് തിന്നു. ഇനി ഒരു പഴംപൊരി കൂടി എടുത്ത് തിന്നാൽ നമ്മളെ കുമ്പയ്ക്ക് ഒരു സമാധാനം. ഏതായാലും തീറ്റ കുറച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല, തടി കുറയ്ക്കാനുള്ള നോട്ടമില്ല കേട്ടോ. എനിക്ക് എന്തായാലും നോക്കണം, നോക്കാമെന്നൊരു പരികാലില്ല കാര്യമില്ല. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ എൻ്റെ കാലിനും കയ്യിനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിനും കൂടി ബലമില്ലാത്തായി വരും. അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഫുഡിങ് പറഞ്ഞാൽ ആസ്വദിച്ച് തിന്നുക, ആസ്വദിച്ച് ഉണ്ടാക്കുക, അതിൻ്റെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ വേറെ ആരും അടുപ്പിക്കില്ല ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റംസുകളിലേക്കൊക്കെ. ഇന്നുണ്ടാക്കുന്ന ഐറ്റംസ് പറഞ്ഞാൽ അധികം ചേരുവകളൊന്നും ഇല്ലാതെ ഒരു കായും പയറും കൂടിയുള്ള ഉപ്പേരി, അതുപോലെ തന്നെ സോയാബീൻ ഒന്ന് മസാല ഇട്ട് അതായത് വറുത്തെടുത്ത് മാത്രം കേട്ടോ, കറിയില്ല. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ. പുളിങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു അമ്മേനോട്, അമ്മ പുളിങ്ങ കൊണ്ടുവരാൻ മറന്നു. അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാർ കഷ്ണങ്ങൾ ഇനി ആകെ വാടി കുഴഞ്ഞ് അങ്ങോട്ട് കേട് വരും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കാം, ശ്രീകണ്ണനോട് ഇനി വൈകുന്നേരത്ത് വരുമ്പോൾ പുളിങ്ങ കൊണ്ടുവരാൻ പറയാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ പ്ലാൻ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ വിഭവങ്ങളൊക്കെ ഓരോന്നിങ്ങനെ ചട്ടിയിലിങ്ങനെ മുരിഞ്ഞും കരിഞ്ഞും ഒക്കെ ഉണ്ട് നിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് സെറ്റായതിന് ശേഷം വേണം അടുത്ത പരിപാടി. ഓരോ ഘട്ടങ്ങളായിട്ട് ഓരോ ഘട്ടങ്ങളായിട്ട് ഓരോന്ന് ചെയ്യണ്ടല്ലോ. ഇപ്പോൾ ഓരോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാനൊന്ന് എന്താ മാക്സൊക്കെ ഒന്ന് മടക്കി കുത്തൊക്കെ വിചാരിച്ച് നോക്കിയപ്പോഴും അപ്പോൾ ബോധം വന്ന് ആ അവിടെ ഒരു വീഡിയോ ഓൺ ആവുന്നുണ്ടല്ലോ എന്നുള്ളൊരു ബോധം. ചിലപ്പോൾ ആ ബോധമൊന്നുമില്ലാതെ ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം ഇതാ ഇന്നത്തെ ഒരു ഐറ്റംസൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ഉള്ള പരിപ്പാടിയും പരിപ്പുവട തന്നെയാണല്ലോ എൻ്റെ വായിൽ, എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ ഉള്ളിവടയും പഴംപൊരിയും ഉണ്ട്. അപ്പോൾ അതിലെടുത്ത് വെച്ചിട്ട് കേട്ടോ മക്കളൊക്കെ എണീറ്റിട്ട് അവർക്ക് കൊടുക്കുക. കാരണം ഇതിപ്പോൾ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കിപ്പോൾ തന്നെ അതൊക്കെ വേണ്ടി വരും. പിന്നെ ഇടയ്ക്കൂടെ നമ്മളെ പഴംപൊരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ച് തിന്നുന്നുണ്ട്. ചിലപ്പോൾ ഒരു കട്ടൻ ചായ ഇല്ലെങ്കിൽ അതിനൊരു വൈബില്ലല്ലോ. ഒരു കട്ടൻ ചായയും പഴംപൊരിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. ബോറടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചോളി, പ്ലീസ് ക്ഷമിക്കുക, ക്ഷമയാണല്ലോ. അപ്പോൾ പിന്നെ പരിപ്പ് വട ഞാൻ ഛെ പഴമ്പൊ ഛെ എന്താ പഴം വിചാരിച്ചത്, ഉള്ളിവട ഞാനവിടെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എന്താ വേണ്ടത്, ഇനി എൻ്റെ പയറുപ്പേരിക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പുതിയ കത്തി വാങ്ങിയിട്ടമ്മ നല്ല അടിച്ചാൽ പൊളിച്ച് മൂർച്ചയുള്ള കത്തി, ഇവിടെയുള്ള കത്തി ആയതുകൊണ്ട് എന്ത് വെട്ടിയാലും മുറിയില്ല, അമ്മ അത് കത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കത്തി ഇല്ലാതെ പറ്റില്ല, നമുക്ക് കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ കത്തി അത്യാവശ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സോയാബീനൊക്കെ ഇങ്ങനെ വറുത്ത് ലെവലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കഷ്ണമൊക്കെ നന്നാക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ സോയാബീൻ കരിയണ്ടല്ലോ, ഒന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കണം. അവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, വേവണ്ട ആൾ. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു.
ഈ ഒരു സോയാബീനായിട്ട് വേണം എൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ. ഉപ്പ് ഉപ്പേരി വളരെ സിമ്പിളാട്ടോ. പച്ചക്കായയും അത് പയറൊക്കെ ഉണ്ടെങ്കിൽ മിക്സഡ് ആക്കിയിട്ട്, അതായത് പൊണ്ണക്കായ കേട്ടോ, കടിച്ച കായ സാമ്പാറൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കായ ഉണ്ടാവുമല്ലോ, അത് ഉപ്പേരി വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ എല്ലാതും കയ്പ്പങ്ങ ഇട്ടാലും പയറിട്ടാലും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കായ നന്നാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് മിക്സഡ് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ. കായ വെന്തിട്ട് പയറിടുക അങ്ങനെയൊന്നുമില്ല, രണ്ടും കൂടി ഒപ്പമാണ് വെക്കുന്നത്. ഭയങ്കര എളുപ്പമാണ്. എളുപ്പമാണെന്നാലും അതിന് നല്ല ആരോഗ്യകരമായിട്ട് ഹെൽത്തിനും നല്ലതാണ് ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ കഴിക്കുന്നത് കേട്ടോ.
അധികം എപ്പോഴേലൊക്കെ ഉപ്പേരി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല വേണം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഉപ്പേരി നമ്മൾ കായ കിട്ടിയപ്പോൾ അത് പയറും കൂട്ടിയിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. പിന്നെ ഈ ഒരു കായ നല്ല മോരും കറീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുമ്പളങ്ങ കായൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഈ ഒരു കായും കുഴപ്പമില്ല. നമ്മൾ സാധാ നേന്ത്രക്കായും നേന്ത്രക്കായ്ക്കാണ് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുക കേട്ടോ. ഞാൻ അത് നേന്ത്രക്കായല്ല കേട്ടോ, പൊണ്ണക്കായാണ് കേട്ടോ. നടിച്ച ഒരു ഒരു കായ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കായൊക്കെ വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ്. കാരണം ഒന്ന് ആവി വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് കാണിക്കുന്നത്. വീഡിയോയിൽ തന്നെ എടുക്കുന്ന ഇടയ്ക്ക് വീഡിയോ എടുക്കാനും മറക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ മെമ്മറി ഫുള്ളായി ഫുള്ളായി കാണിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് കളയും. ചിലപ്പോൾ ഇതൊക്കെ തന്നെ ചിലപ്പോൾ പോകും, ചിലപ്പോൾ കിട്ടി. അങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വേറൊന്നുമില്ല കേട്ടോ, എൻ്റെ കൈ കണക്കാണ് കേട്ടോ. ഞാൻ ഉപ്പിടൽ ടീസ്പൂണോ സ്പൂണൊന്നും എടുത്തിട്ടുള്ളൊരു ഉപ്പിടലൊന്നുമില്ല, കൈ കണക്ക് തന്നെയാണ് കേട്ടോ. ആവശ്യത്തിനായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിക്കുക, അതിലേക്ക് വെളുത്തുള്ളി നന്നാക്കി ഇടുക, ഒരു പച്ചമുളക് മാത്രം ഇട്ടോ. ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ അതൊന്നും മാറ്റ പരിപാടിയൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ മാത്രം ഈ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ കരിവേപ്പിലയും നമ്മുടെ ഈ ഒരു വേണ്ട എരിവിനനുസരിച്ചുള്ള മുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്ന് രണ്ട് മുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ അധികം എരിവില്ലാത്തൊരു മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നിനെ എരിവില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ എരിവില്ലാതെ പറയുമ്പോൾ ചിലപ്പോൾ എരിവുണ്ടാവില്ലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടൊരു മുളകിൻ്റെ, പക്ഷേ എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ സോയാബീൻ അങ്ങോട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരി ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നമ്മളിങ്ങനെ നോക്കണം. ആവിയിൽ കിടന്നിട്ട് വേവുന്നതാണ്. ഒരിക്കലും നമ്മൾ ഉപ്പേരിയിൽ കിടന്നിട്ട് വെള്ളമൊന്നും പാരാൻ പാടില്ല കേട്ടോ. ആവിയിൽ കിടന്നിട്ട് കഷ്ണങ്ങളൊക്കെ വേവും. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി അതിനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നാൽ നല്ല സെറ്റായിട്ടുള്ളൊരു ഉപ്പേരി നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും, കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ഉള്ള ഡ്യൂട്ടി പറഞ്ഞാൽ പാത്രം കഴുകലാണ്. കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ അമ്മ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കുറിഞ്ഞിയും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗ്യാസുമ്മലാണ് വെച്ച്. ഗ്യാസുമ്മ കളിക്കുമ്പോൾ സൂക്ഷിക്കണം, അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് വേഗം ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ആവി നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി അങ്ങോട്ടൊക്കെ സൂപ്പർ സെറ്റായിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്ര മാത്രം വേഗം ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. കായും ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ കൊടുക്കുക.
അപ്പം നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവി അങ്ങോട്ട് പട പറക്കണ്ട് നമ്മളെ ക്യാമറയ്ക്കൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമുള്ള വീഡിയോ ആണ്. ഇഷ്ടപ്പെടുന്ന അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ. വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ആവശ്യം ഉണ്ട് ചെയ്യണം കേട്ടോ. പ്ലീസ് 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 ഗൈസ്, എന്താ ഗൈസ് ഇങ്ങനെ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും സ്നേഹത്തോടെ നിങ്ങൾ സ്വന്തം.
ഉപ്പേരി ഇനി ഉപ്പേരി ആയതിനു ശേഷം നമുക്ക് ചോറുണ്ടാണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളി സദ്യ, സദ്യ അല്ല ഉപ്പേരിയും ചോറും. അപ്പോൾ രാവിലെ വെച്ച ചട്നി, ചട്നിയാണ് തക്കാളി ചമ്മന്തി, നമ്മുടെ ഉപ്പേരി, അതുപോലെ തന്നെ നമ്മുടെ രണ്ട് മൂന്നാല് കഷ്ണം നമ്മുടെ സോയാബീനും കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡി, സെറ്റ് സെറ്റ് സെറ്റേ സെറ്റ്. അപ്പോൾ ഇതങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ ഇവിടെ സമാപിക്കുന്നു. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching.